കർണാടകയിലെ ഭൂമി കുംഭകോണ പരാതിയിൽ രാജീവ് ചന്ദ്രശേഖറിനെതിരെ സംസ്ഥാനത്ത് യുവജന പ്രതിഷേധം. DYFI ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പ്രകടനം നടത്തി. വൻ തട്ടിപ്പ് അന്വേഷിക്കണമെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ആവശ്യപ്പെട്ടു. പാലക്കാട് നഗരസഭയിലേക്ക് യൂത്ത് കോൺഗ്രസും പ്രതിഷേധ മാർച്ച് നടത്തി.
കർഷകരെ ചതിച്ച് കോടികൾ കൊയ്ത ഭൂമി കുംഭകോണ കേസിൽ രാജീവ് ചന്ദ്രശേഖറിനെതിരെ ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രവർത്തകരെ അണിനിരത്തി പ്രകടനം നടത്തിയാണ് DYFI പ്രതിഷേധിച്ചത്. കണ്ണൂരിൽ നടന്ന പ്രതിഷേധത്തിൽ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പങ്കെടുത്തു. കൊല്ലത്തും മലപ്പുറത്തും തിരുവനന്തപുരത്തും നിരവധി പേർ പ്രതിഷേധത്തിന്റെ ഭാഗമായി. ജില്ലാ സെക്രട്ടറി ഷിജുഖാന്റെ നേതൃത്വത്തിലായിരുന്നു തലസ്ഥാനത്തെ പ്രതിഷേധം. നാളെയും വിവിധയിടങ്ങളിൽ പ്രതിഷേധം തുടരും. പാലക്കാട് നഗരസഭയിലേക്ക് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും പ്രതിഷേധ മാർച്ച് നടത്തി. News desk reporter.